ഹായ് ഫ്രണ്ട്സ്, മാറങ്ങോട്ട് വരും. അപ്പം ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. വേറൊന്നുമല്ല, നമ്മളെ വീഡിയോസ് ഇപ്പോൾ കുറവാണല്ലോ. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നത് എന്താ ഇപ്പം നിങ്ങൾ വീഡിയോസൊന്നും വിടാത്തത്, കുറേ വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പം ഞങ്ങൾ ചെയ്യുന്ന കണ്ടന്റിനകത്ത് മിക്കതിനകത്തും ഞാൻ ഇച്ചിരി ഭയങ്കരിയായിട്ടുള്ള ഇതാണല്ലോ, ചേട്ടൻ പാവമായിട്ടുള്ള ഒരു സംഭവമാണല്ലോ ചെയ്യുന്നത്. പക്ഷേ ശരിക്കും ഇയാൾ ഭയങ്കര സാധനമാണ്. ഇയാൾ വീഡിയോയ്ക്കകത്ത് മാത്രമേ പാവമായിട്ടുള്ളൂ, ശരിക്കും അങ്ങനെയല്ല. ഞാനാണ് സത്യത്തിൽ പാവം. ഇയാൾ പക്ഷേ കണ്ടാ ആ മുഖത്ത് നോക്കുമ്പോൾ എല്ലാവരും പാവമാണെന്നൊക്കെ വിചാരിക്കും, പക്ഷെ പാവമൊന്നുമല്ല. അവിടെ തിരിഞ്ഞില്ലേ. അപ്പം ഇപ്പം ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ പോകണമെന്ന് അറിഞ്ഞിട്ട് വന്ന് പുറകെ നിൽക്കുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാത്തത്. അത് നിങ്ങളും കൂടി ഒന്ന് മനസ്സിലാക്കണം. സത്യത്തിൽ ഞാൻ പാവം, ഇയാൾ ഭയങ്കരനാണ്, ഭയങ്കരൻ. എനിക്കിതെല്ലാവരും ഒന്ന് അറിയിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഇനിയെങ്കിലും ഞാൻ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ താഴത്ത് വന്നിട്ട് ചേച്ചി ഭയങ്കരി എന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഒന്നും വിടരുത്. ഞാൻ പാവമാണ് കേട്ടോ. എനിക്ക് ഇത്രയേ ഉള്ളൂ പറയാൻ.